किसको सुना हुआ दिले बेकरार का, बुझता हुआ चरा हूँ अपने मज़ार का. ये काश भूल जाओ मगर भूलता नहीं, इस दो मुझसे उठाता जनाजा बहार का. ये दुनिया ये महफिल मेरे काम की नहीं. ഞാനൊരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. ആദ്യം കടലിൽ പോയി മീൻ പിടിക്കുന്ന പണിയായിരുന്നു. നടത്തത്തിലെന്ത് ജോറ്, കിടത്തത്തിലില്ല താറ്, പടുത്തത്തിലോ ഫക്കീറ്, കിബിറാണെങ്കിൽ കെതീറ്.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പൊന്നാനി സ്വദേശിയായ കെ കെ അബ്ദുള്ള കുട്ടിയൊക്കെയാണ്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിരവധി ഗാനങ്ങളുണ്ട്. ഒരുപാട് പാട്ടുകൾ ഇദ്ദേഹം പഠിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളധികമൊന്നും കേട്ട് കേൾവിയില്ലാത്ത പാട്ടുകളാണ്. എങ്ങനെയാണ് ഈ പാട്ട് പഠിച്ചെടുത്തത്? ആരിൽ നിന്നാണ് ഇത് ഈ ഗാനങ്ങളൊക്കെ സ്വന്തമാക്കി പാടാൻ തുടങ്ങിയത്?
ഈ പാട്ടുകളൊക്കെ എഴുതിയിട്ടുള്ള ആൾ കറുപ്പം വീട്ടിൽ അബൂബക്കർ എന്ന് പറയുന്ന കെ ബി അബൂബക്കർ മാഷ്. മൂപ്പരെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്ന പേരാണ് അബ്ദുറഹിമ മാഷ്. ആ പാട്ടിന്റെ വരികളിൽ തന്നെ ലാസ്റ്റ് മൂപ്പരെ പേര് ചേർത്തിട്ടുണ്ടാവും.
നമുക്ക് അദ്ദേഹത്തിന്റെ കുറച്ച് പാട്ടുകൾ നമുക്ക് കേൾക്കാം. എന്തായാലും അതൊന്ന് നല്ല സ്വരത്തിലൊന്ന് പാടാണെങ്കിൽ വളരെ നന്നായിരുന്നു.
ആയിക്കോട്ടെ.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
നാനാണ് നാടുവായി നാട്ടാര കണ്ണിൽ പൂഴി നിറക്കുന്നതെന്തിനായി നാശം വരും ചങ്ങായി. നാനാണ് നാടുവായി നാട്ടാര കണ്ണിൽ പൂഴി നിറക്കുന്നതെന്തിനായി നാശം വരും ചങ്ങായി. ഒരുപാട് ക്ലബ്ബ് പൊന്നാനിലുണ്ടായിരുന്നു. അതിൽ ഈ മ്യൂസിക് ചെയ്യുന്ന ആളുകളായിട്ട് ഞാൻ വളരെ അടുപ്പമായിരുന്നു. അവർ അന്നത്തെ കല്യാണ പരിപാടിക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ആ കൊണ്ടുപോകാൻ ഈ ഹാർമോണിയം തബല കൊണ്ടുപോകാൻ ഞാൻ അവരെ സഹായിച്ചു കൊടുക്കും. പരിപാടി കഴിഞ്ഞാൽ അത് തിരികെ ക്ലബ്ബിൽ കൊണ്ടുവരാനും, അതുപോലെ അവരുടെ വീടുകൾ ഇപ്പോൾ പൊന്നാനി കെ കെ ബാവ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. ബാക്കാക്കാന്റെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിക്കലാണ്. പിന്നെ ഔലിച്ചാക്കാന്ന് പറഞ്ഞ അസീസ് ഖാന്റെ വീട്ടിൽ കൊണ്ട് ഏൽപ്പിക്കലാണ്. അങ്ങനെ അവർക്കത് കൊണ്ടുവരും കൊണ്ടുവരാനൊക്കെ ഒരു സഹായം. അപ്പോൾ അവർക്ക് അവരുടെ അടുത്ത് എപ്പോൾ പോയാലും എനിക്ക് കയറിയിരിക്കാനും ഒന്ന് പാട്ട് രസിക്കാനും, അതുപോലെ അതിനെ ആളില്ലാത്ത സമയത്ത് എന്നോട് പറയും, നിങ്ങൾ ഒരു പാട്ട് പാടൂ എന്ന് പറയും. അപ്പോൾ കഴിയുന്ന അന്നത്തെ മാഷ പാട്ട് തന്നെയാണ്. സൂര്യനൊളിച്ചു കൂരിരുളാളൻ ധീരമനം തവറി, സൂര്യനൊളിച്ചു കൂരിരുളാളൻ ധീരമനം തവറി, കൂരനരി പുലി വാരണവും ഗംഭീരമിനാലറി, ഗംഭീരമിനാലലറി.
സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയായിരുന്നു?
വിദ്യാഭ്യാസം എനിക്ക് തീരെയില്ല. ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. സ്കൂളിൽ വിദ്യാഭ്യാസം എടുക്കേണ്ട പ്രായത്തിൽ, നമ്മളെ പഠിപ്പിക്കേണ്ട പ്രായത്തിൽ പിതാവ് മരിച്ചപ്പോൾ അന്നത്തെ സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കാരണം എനിക്കോ എൻ്റെ സഹോദരിക്കോ വിദ്യാഭ്യാസം നേടാൻ പറ്റില്ല. അനിയൻ മാത്രമാണ് പഠിച്ചത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അല്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അല്ലാഹു എന്നോതുന്നോർക്കനന്തം ബന്ധം കാട്ടുന്നോർ മുറബി അല്ലാഹു എന്നോതുന്നോ. പിന്നെ ഒരുപാട് പൊന്നാനിൽ എനിക്ക് വായിക്കാത്ത രണ്ടാൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ചൈനവിത്ത് ഹംസ, പക്കി മുഹമ്മദ്, ഈ ബാക്കാക്ക KK ബാവ എന്ന് പറഞ്ഞാൽ, ഔലിച്ചാക്ക, പിന്നെ അദ്ദുമൂപ്പന്, മയമാക്ക, താടി ശംസു, പിന്നെ ഇപ്പോൾ അങ്ങോട്ട് പോയിരുന്ന വെളിയങ്കോട് ആറ്റുണ്ണി തങ്ങൾ, അവിടെ തന്നെ ഉണ്ട് മുജീബ്, റസാക്ക്, പിന്നെ മന്ദലാകുന്നുണ്ട് മുഹമ്മദ്, വേറെ ആളുണ്ട് എടക്കര ക്ലബിൽ പോകും.
ഇവരൊക്കെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട് നന്നായിട്ട്
അവരെല്ലാം കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ആദ്യത്തിരുളൊഴിവാക്കി വെളിവാക്കിയ നബിയേ, ഒളിവാക്കിയ നബിയേ, ആദ്യത്തിരുളൊഴിവാക്കി വെളിവാക്കിയ നബിയേ, ഒളിവാക്കിയ നബിയേ, 700 അലിഫിൻ വർഷമില്ലൊരു ദർശനം നബിയേ അസ്സലാമു അലൈക്കും. 700 അലിഫിൻ വർഷമില്ലൊരു ദർശനം നബിയേ അസ്സലാമു അലൈക്കും. വയസ്സുള്ള കാലം പാടാനും വോയിസും ഉള്ള കാലം മുഴുവൻ ഞാൻ ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കേട്ട് രസിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രയോജനപ്പെടുത്തും.
നിങ്ങളൊക്കെ ആയിട്ട്
അത് ഏത് കാലം വരെയാണ് ജീവിച്ചിരിക്കുന്നത്, ഏത് കാലം വരെയാണ് പാടാൻ പറ്റുന്നത്. കുറേ ആളുകൾക്ക് ഇപ്പോൾ പാടാനൊന്നും പറ്റാത്തൊരവസ്ഥയിൽ പാടാൻ പറ്റില്ല എന്നിപ്പോൾ തിരിച്ചു പോകുന്നവരൊക്കെ ഉണ്ട്. എനിക്ക് റബ്ബ് ആ ഒരു സ്ഥിതി എത്തിച്ചിട്ടില്ല. അപ്പോൾ അത് കഴിയുന്നത് അവർക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് എൻ്റെ പരിശ്രമം ഉണ്ടാവും. പിന്നെ അടുത്ത കാലം ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു പാട്ടുകാരനായിരുന്നു മുഹമ്മദ് റഫി. മൂപ്പരും കുറേ മുമ്പ് തന്നെ 980-ൽ മരിച്ച്. മൂപ്പരെ പാട്ടുകൾ കുറച്ചൊക്കെ ഒരു പാടുന്ന പാട്ടുകളൊക്കെ ഉണ്ട്. ഞാൻ അതിലൊന്ന് ഒന്ന് രണ്ട് ഒരു മൂന്നാലെണ്ണം പാടാം. ചാവുങ്ക മേ തുझे सांझ सवेरे, फिर भी कभी अब नाम को तेरे आवाज मैं न दूंगा, आवाज मैं न दूंगा। चाहूँगा मैं तुझे सांझ सवेरे, फिर भी कभी अब नाम को तेरे आवाज मैं न दूंगा, आवाज मैं न दूंगा।
ഓർമ്മകളിലുള്ള ഒരുപാട് ഗാനങ്ങൾ അബ്ദുള്ള കുട്ടിയൊക്കെ നമുക്ക് വേണ്ടി Ponnani CHANNEL-ലൂടെ നമുക്ക് പാടിത്തന്നു. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. എന്തായാലും ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയട്ടെ അബ്ദുള്ള കുട്ടിയാക്ക്.
ആമീൻ ആമീൻ, അൽഹംദുലില്ലാ.
നമ്മളോടൊപ്പം സഹകരിച്ച Ponnani CHANNEL-ലൂടെ പാട്ടുകളൊക്കെ പാടിത്തന്നതിന് വളരെയധികം നന്ദി അറിയിക്കുകയാണ്.
നന്ദി. Thank you, thank you very much. Suhani രാത് ഡൽ ചുക്കി, ना जाने तुम कब आओगे. सुहानी रात ढल चुकी, ना जाने तुम कब आओगे. जहाँ की रुत बदल चुकी, ना जाने तुम कब आओगे. सुहानी रात ढल चुकी, ना जाने तुम कब आओगे.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.